ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം? എല്ലാരും ചോദിക്കും. ഒരു ദിവസം ആ നാട്ടില് വലിയ മഴ വന്നു, ഒന്നും കിട്ടാതായി. മിട്ടു വിശന്നു വലഞ്ഞു. അപ്പൊ തങ്കു പറഞ്ഞു, പേടിക്കണ്ട, എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മളെ രക്ഷിക്കാൻ എന്റെ കയ്യിലെ പൊന്നുണ്ട്. ആ മഴയത്തും നമ്മുടെ മിട്ടുവും തങ്കുവും ആ പൊന്നും കൊണ്ട് ധൈര്യമായി പുറപ്പെട്ടു. എങ്ങനെയുണ്ട് കഥ? KSFE gold loans ഉണ്ടാവും നിങ്ങൾക്ക് കൂട്ടായി, ജീവിതത്തിലെ വെല്ലുവിളികൾ ധൈര്യമായി നേരിടാൻ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 1 വെള്ളിയാഴ്ച. ആരോഗ്യവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ പുതുവത്സരം നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അന്തസ്സോടെയും ആത്മാഭിമാനത്തോടെയും പോരാടുന്ന കർഷകരോടും തൊഴിലാളികളോടും ഒപ്പമാണ് തന്റെ മനസ്സെന്ന് രാഹുൽ ഗാന്ധിയുടെ പുതുവത്സര സന്ദേശം. പുതുവർഷത്തെ വരവേറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രചിച്ച് ആലപിച്ച കവിത പങ്കുവച്ച് കേന്ദ്ര സർക്കാർ. ഇപ്പോഴാണ് സൂര്യനുദിച്ചത് എന്ന തലക്കെട്ടിലുള്ള വീഡിയോ ആണ് കേന്ദ്ര സർക്കാർ ട്വിറ്ററിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കോവിഡ് പശ്ചാത്തലത്തിൽ ജനുവരി 26-ന് രാജ്യതലസ്ഥാനത്ത് നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിന് നിയന്ത്രണമേർപ്പെടുത്തി. രാജ്പഥിലെ മാർച്ചിൽ സംഘങ്ങളുടെ അംഗബലം 144-ൽ നിന്ന് 96ആക്കും. വിജയ് ചൌക്കിൽ നിന്നാരംഭിച്ച് ചെങ്കോട്ടയിൽ അവസാനിക്കുന്നതിന് പകരം നാഷണൽ സ്റ്റേഡിയം വരെയായിരിക്കും പരേഡ്. കാഴ്ചക്കാരുടെ എണ്ണവും കുറയ്ക്കും. ഡിസംബറിലെ ചരക്ക് സേവന നികുതി വരുമാനം എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. പുതിയ നികുതി സമ്പ്രദായം നിലവിൽ വന്ന ശേഷം ഇതാദ്യമായാണ് വരുമാനം 1,15,174 കോടി രൂപയിലെത്തുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലെ വരുമാനത്തേക്കാൾ 12% അധികമാണിത്. നടപ്പ് സാമ്പത്തിക വർഷം തുടർച്ചയായി മൂന്നാമത്തെ മാസമാണ് GST വരുമാനം 1 ലക്ഷം കോടിക്ക് മുകളിലെത്തുന്നത്. ഡോളർ കടത്ത് കേസിൽ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനെ കസ്റ്റംസ് ചോദ്യം ചെയ്യും. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളായ സ്വപ്നയും സരിത്തും ഡോളറടങ്ങിയ ബാഗ് കോൺസുലേറ്റ് ഓഫീസിൽ എത്തിക്കാൻ സ്പീക്കർ ആവശ്യപ്പെട്ടുവെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ. ഇരുവരും മജിസ്ട്രേറ്റിനും കസ്റ്റംസിനും നൽകിയ മൊഴിയിൽ സ്പീക്കർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉള്ളത്. അടുത്തയാഴ്ച നോട്ടീസ് നൽകി സ്പീക്കറെ കൊച്ചിയിലേക്ക് വിളിച്ചുവരുത്താനാണ് കസ്റ്റംസ് നീക്കം. ഡോളർ കടത്ത് കേസിൽ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനെ കസ്റ്റംസ് ചോദ്യം ചെയ്യുമെന്ന വാർത്ത ശരിയാണെങ്കിൽ സ്പീക്കർക്ക് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാനുള്ള യോഗ്യതയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ജനാധിപത്യത്തിൽ സ്പീക്കറുടെ സ്ഥാനം ഉന്നതമാണ്. ആ സ്പീക്കർ തന്നെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ഡോളർ കടത്ത് കേസിൽ പങ്കാളിയാവുന്നുവെന്നത് കേരള നിയമസഭയ്ക്ക് തന്നെ അപമാനകരമാണ്. മാന്യതയുണ്ടെങ്കിൽ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ തന്നെ ആ സ്ഥാനത്ത് നിന്നും മാറി നിൽക്കണമെന്നും ചെന്നിത്തല പറഞ്ഞു.
ഡോളർ കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്പീക്കർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ രാജിവെക്കണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വാർത്ത ഞെട്ടിക്കുന്നതാണ്. തന്റെ പദവിയുടെ പവിത്രത കാത്തുസൂക്ഷിക്കാൻ ബാധ്യതയുള്ള സ്പീക്കർ ഇത്തരമൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ഥാനമൊഴിയണം. കേരളം ലോകത്തിനു മുന്നിൽ നാണം കെടുന്ന കാര്യമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ് വാക്സിൻ വിതരണത്തിന് സംസ്ഥാനം പൂർണ്ണ സജ്ജമാണെന്ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ. വാക്സിൻ വിതരണത്തിന്റെ മുൻഗണനാ പട്ടിക, വാക്സിൻ സംഭരണം, വാക്സിൻ വിതരണത്തിനുള്ള വോളണ്ടിയർമാർ, അതിനുള്ള പരിശീലനം എന്നിവ നാം പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ലാബുകളിലെ കോവിഡ്-19 പരിശോധനകൾക്കുള്ള നിരക്ക് കുറച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജ അറിയിച്ചു. പുതിയ നിരക്കനുസരിച്ച് RT-PCR ടെസ്റ്റിന് 1500 രൂപ, എക്സ്പേർട്ട് നാറ്റ് ടെസ്റ്റിന് 2500 രൂപ, ട്രൂനാറ്റ് ടെസ്റ്റിന് 1500 രൂപ, RT ലാബിന് 1150 രൂപ, റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റിന് 300 രൂപ എന്നിങ്ങനെയാണ് പുതുക്കിയ നിരക്ക്. കേരളത്തിൽ കോവിഡ് വാക്സിൻ ഡ്രൈ റൺ 4 ജില്ലകളിൽ നടത്താൻ തീരുമാനം. തിരുവനന്തപുരം, വയനാട്, പാലക്കാട്, ഇടുക്കി ജില്ലകളിലാണ് നാളെ ഡ്രൈ റൺ നടത്തുക. തിരുവനന്തപുരത്ത് 3 ആശുപത്രികളിലും മറ്റ് ജില്ലകളിൽ ഓരോ ആശുപത്രികളിലും ഡ്രൈ റൺ നടത്തും. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് AICC general secretary Tariq Anwar ഹൈക്കമാൻഡിന് report സമർപ്പിച്ചു. ജില്ലാ, മണ്ഡലം, ബ്ലോക്ക് തലങ്ങളിൽ പുനഃസംഘടന വേണമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. UDFന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് തിരിച്ചുപിടിക്കണം, രാഹുൽ ഗാന്ധി കേരളത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളും റിപ്പോർട്ടിലുണ്ട്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കൂടത്തായി കൂട്ടക്കൊല ഉൾപ്പെടെ കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ നിരവധി കേസുകളുടെ ചുരുളഴിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ KG Simon 3.5 പതിറ്റാണ്ടിലേറെ നീണ്ട ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് ഇന്നലെ വിരമിച്ചു. 1984 തുമ്പ SI ആയി തുടങ്ങിയ സർവീസ് ജീവിതത്തിനിടയിൽ വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വന്നിട്ടും സംസ്ഥാനത്തെ സിനിമാ തിയേറ്ററുകൾ തുറക്കാത്ത നടപടിക്കെതിരെ നടൻ ജോയ് മാത്യു. വിദ്യാലയങ്ങളും കച്ചവട കേന്ദ്രങ്ങളും കള്ളുഷാപ്പുകളും ആരാധനാലയങ്ങളും തുറന്നു പ്രവർത്തിക്കാൻ തുടങ്ങി. ബാറിലിരുന്നാൽ വരാത്ത വൈറസ് തിയേറ്ററിലെത്തുമെന്ന് നാസ കണ്ടുപിടിച്ചോ എന്ന് ജോയ് മാത്യു ചോദിക്കുന്നു. തിരുവമ്പാടിക്കടുത്ത് ആനക്കാംപൊയിൽ കാട്ടാന കിണറ്റിൽ വീണു. വനംവകുപ്പ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി ആന കിണറ്റിൽ വീണ് കിടക്കുന്നുവെന്നാണ് വിവരം. എസ്റ്റേറ്റ് മേഖലയായതിനാലാണ് വിവരം പുറത്തറിയാൻ വൈകിയത്.
കൊറോണ വൈറസിനെ തുരത്താൻ ചോണനുറുമ്പ് ചട്നി ഉപയോഗപ്പെടുത്താനുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കോടതി നിർദ്ദേശം. കോവിഡ്-19 ചികിത്സയിൽ ചോണനുറുമ്പ് ചട്നി പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോയെന്ന് 3 മാസത്തിനുള്ളിൽ അറിയിക്കണമെന്ന് ആയുഷ് മന്ത്രാലയം ഡയറക്ടർ ജനറലിനും Council of Scientific and Industrial റിസർച്ചിനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. വിവിധ രോഗങ്ങൾക്കുള്ള ഔഷധമായി ചോണനുറുമ്പ് ചട്നി ഉപയോഗിക്കുന്നത് ഗോത്രവർഗക്കാർക്കിടയിൽ സാധാരണമാണ്. പുതുവർഷ രാത്രിയിൽ ഇന്ത്യക്കാർ ഏറ്റവുമധികം ഓൺലൈൻ വഴി വാങ്ങിയത് പിസയും ബിരിയാണിയും. ഫുഡ് ഡെലിവറി ആപ്പായ സൊമാറ്റോയ്ക്ക് ഓരോ മിനിറ്റിലും ലഭിച്ചത് 3200 ഓർഡറുകളാണ്. ഒരു ഘട്ടത്തിൽ അത് 4100 വരെ ഉയർന്നുവെന്ന് സൊമാറ്റോ CEO Deepinder Goyal tweet ചെയ്തു. തിരക്കേറിവരുന്ന നഗരജീവിതത്തിൽ ഹൈദരാബാദ് സെക്കന്ദരാബാദ് നിവാസികൾക്ക് അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ് കഡ്ലക്കോയ ഓക്സിജൻ പാർക്ക്. ഹൈദരാബാദ് സെക്കന്ദരാബാദ് നഗരത്തിനടുത്ത് ഹൈദരാബാദ് മെട്രോ ഡെവലപ്മെന്റ് അതോറിറ്റി പരിധിക്കുള്ളിലാണ് സുന്ദരവും വിശാലവുമായ ഓക്സിജൻ പാർക്ക്. പുതുവർഷത്തിൽ യൂറോപ്യൻ യൂണിയനോട് വിട പറഞ്ഞ് ബ്രിട്ടൻ സ്വതന്ത്ര രാജ്യമായി. വ്യാഴാഴ്ച രാത്രി 11 മണിയോടെയാണ് 48 വർഷത്തെ ബന്ധമുപേക്ഷിച്ച് ബ്രിട്ടൻ ഔദ്യോഗികമായി യൂറോപ്യൻ യൂണിയൻ വിട്ടത്. 4.5 വർഷം നീണ്ട ബ്രെക്സിറ്റ് ചർച്ചകൾക്കും വോട്ടെടുപ്പുകൾക്കും സംവാദങ്ങൾക്കും ഇതോടെ വിരാമമായി. അമേരിക്കയിലേക്കുള്ള കുടിയേറ്റ തൊഴിൽ വിസ നിയന്ത്രണങ്ങൾ ദീർഘിപ്പിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 2021 മാർച്ച് വരെയാണ് നിയന്ത്രണം നീട്ടിയിരിക്കുന്നത്. അമേരിക്കൻ തൊഴിലാളികളെ സംരക്ഷിക്കുക എന്ന കാരണം പറഞ്ഞ് 2020 ഏപ്രിൽ ജൂൺ മാസങ്ങളിലാണ് ട്രംപ് കുടിയേറ്റ തൊഴിൽ വിസകൾ താൽക്കാലികമായി നിർത്തിവച്ചത്. ഫൈസർ ബയോടെക് നിർമ്മിച്ച കോവിഡ് വാക്സിൻ അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കാൻ ലോകാരോഗ്യ സംഘടനയുടെ അനുമതി. സംഘടനാ സാധുത നൽകുന്ന ആദ്യത്തെ വാക്സിനാണ് ഫൈസറിന്റേത്. സോഷ്യൽ മീഡിയയിൽ വംശവിരുദ്ധ ചുവയുള്ള സ്പാനിഷ് വാക്ക് ഉപയോഗിച്ചതിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ യുറുഗ്വേ താരം എഡിസൺ കവാനിക്ക് 3 മത്സരങ്ങളിൽ നിന്ന് വിലക്ക്. വിലക്കിനൊപ്പം 1 ലക്ഷം പൗണ്ട് പിഴയും ചുമത്തിയിട്ടുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.